പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു Muslim സ്ത്രീ മരണപ്പെടുന്നു. അവരുടെ ഭർത്താവും മാതാപിതാക്കളും രണ്ട് പെൺമക്കളും ജീവിച്ചിരിക്കുന്നു. എങ്കിൽ അവരുടെ സ്വത്തുക്കൾ എങ്ങനെയാണ് വിഭജിക്കുക എന്നതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ. ഇസ്ലാമിക വിധിപ്രകാരം ഏതൊരു വ്യക്തി മരണപ്പെട്ടാലും നിർബന്ധമായും ചെയ്തു തീർക്കേണ്ട മൂന്ന് കർത്തവ്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അനന്തരാവകാശ സ്വത്തുക്കൾ വീതിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട്. ഏറ്റവും പ്രഥമ പരിഗണന നൽകേണ്ടത് ആ വ്യക്തിയുടെ, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, ആ വ്യക്തി മരണപ്പെട്ടാൽ ആ വ്യക്തിയുടെ മരണാനന്തരങ്ങൾക്കുള്ള ചെലവ് ആ വ്യക്തിയുടെ അനന്തര സ്വത്തിൽ നിന്ന് ചെലവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ്? മരണാനന്തര ചിലവുകൾ. അത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ ആര് മരണപ്പെട്ടാലും നിർബന്ധമാണ്. രണ്ടാമത്തേത് ആ വ്യക്തിയുടെ കടങ്ങൾ വീട്ടുക എന്നുള്ളതാണ്. എന്താണ്? കടം വീട്ടുക. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ആ വ്യക്തിക്ക് എന്തെങ്കിലും വസിയത്ത് ഉണ്ടായിരുന്നു എങ്കിൽ അത് പൂർത്തിയാക്കുക. ഈ വസിയത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആർക്കാണ് ഈ വസിയത്ത് ഉള്ളത്, ആർക്കൊക്കെയാണ് നമ്മൾ വസിയത്ത് ചെയ്യാവുന്നത്, ആർക്കാണ് വസിയത്ത് ചെയ്യാൻ പാടില്ലാത്തത് എന്ന് മനസ്സിലാക്കുമ്പോൾ ആർക്കാണ് വസിയത്ത് ചെയ്യുക എന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. വസിയത്തിൻ്റെ കാര്യം പറയുമ്പോൾ അനന്തരാവകാശികൾക്ക് വസിയത്തില്ല എന്ന് നാം മനസ്സിലാക്കണം. അനന്തരാവകാശികൾ എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ സ്വത്തുക്കൾ ആർക്കാണോ അർഹതയുള്ളത്, വിഭജിച്ച് എടുക്കുവാൻ ആർക്കാണോ അവകാശമുള്ളത്, ആ വ്യക്തികളുടെ പേരിൽ വസിയത്ത് ചെയ്യാൻ പാടില്ലാത്തതാവുന്നു. അങ്ങനെ വസിയത്ത് എന്തെങ്കിലും എഴുതി വച്ചിട്ടുണ്ട് എങ്കിൽ അത് പൂർത്തീകരിക്കേണ്ട ബാധ്യത അനന്തരാവകാശികൾക്ക് ഇല്ലാത്തതാവുന്നു എന്നും നാം മനസ്സിലാക്കുക. പിന്നെ ആർക്കാണ് ഈ വസിയത്ത് നമുക്ക് ചെയ്യാവുന്നത്? നമ്മൾ സാധാരണ കേട്ടിട്ടുണ്ടല്ലോ, പള്ളികൾക്ക് വേണ്ടിയിട്ട് വസിയത്ത് ചെയ്തു വച്ചിരിക്കുന്നു, അതല്ലെങ്കിൽ ഏതെങ്കിലും അനാഥാലയങ്ങൾക്ക് വേണ്ടിയിട്ട് വസിയത്ത് ചെയ്തു വച്ചിരിക്കുന്നു, അതല്ലെങ്കിൽ കുടുംബത്തിലെ ഏതെങ്കിലും പാവപ്പെട്ടവരായ ആളുകൾക്ക് വേണ്ടി വസിയത്ത് ചെയ്തു വച്ചിരിക്കുന്നു, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളുകൾക്ക് വസിയത്ത് ചെയ്ത് നമുക്ക് വെക്കാവുന്നതാണ്. അങ്ങനെ അനന്തരാവകാശികൾ അല്ലാത്ത ആളുകൾക്കാണ് വാസ്തവത്തിൽ വസിയത്ത് എന്നുള്ളത് നിലനിൽക്കുകയുള്ളൂ.
ചില മാതാപിതാക്കൾ മരണപ്പെടുന്നതിന് മുമ്പായി മക്കളോട് പറയും, എടാ ഈ വീടും പറമ്പുമൊക്കെ നിങ്ങൾ തുല്യമായിട്ട് വീതിച്ചെടുക്കണമെന്ന്. ആ മാതാവിന് അതല്ലെങ്കിൽ പിതാവിന് ആൺമക്കളും പെൺമക്കളും ഉണ്ടാവാം. പക്ഷേ അവർക്കിടയിൽ സ്വത്ത് വീതിക്കേണ്ടത് നിശ്ചിത രൂപത്തിൽ മാത്രമാണ്, ഇസ്ലാമിക വിധി പ്രകാരം മാത്രമാണ്. മക്കളോട് ഈ രൂപത്തിൽ പറഞ്ഞ് മരണപ്പെടുകയാണ് എങ്കിൽ മക്കൾക്കിടയിൽ അത് സ്പർദ്ധയുണ്ടാക്കുവാൻ അതല്ലെങ്കിൽ അവർക്കിടയിൽ കലഹമുണ്ടാക്കുവാൻ കാരണമാകും എന്നും നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അത്തരത്തിലുള്ള വസിയത്തുകൾ ചെയ്തു വെച്ചിട്ട് ആരും മരണപ്പെടാതിരിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഏതെങ്കിലും മക്കൾക്ക് നിങ്ങൾക്ക് അധികമായിട്ട് എന്തെങ്കിലും സ്വത്തുക്കൾ നൽകേണ്ടതുണ്ട് എങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ സ്വത്തുക്കളിൽ നിന്ന് അവർക്ക് നൽകുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായ മാർഗം. എല്ലാ മക്കളും സാമ്പത്തികമായി ഒരേ നിലയിലുള്ളവരാണ് എങ്കിൽ അവർക്കിടയിൽ വിവേചനം കാണിക്കാതിരിക്കുക എന്നുള്ളതും നമുക്ക് ചെയ്യാവുന്ന ഒരു സൽപ്രവർത്തനമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഒരു മുസ്ലിം സ്ത്രീ മരണപ്പെടുന്നു, എ Muslim woman, അവരുടെ ഭർത്താവ് ജീവിച്ചിരിക്കുന്നു, അതോടൊപ്പം തന്നെ മാതാപിതാക്കളും ജീവിച്ചിരിക്കുന്നു, അതോടൊപ്പം അവരുടെ രണ്ട് പെൺമക്കൾ കൂടി. അങ്ങനെയെങ്കിൽ അവരുടെ സ്വത്തുക്കൾ എങ്ങനെയാണ് വീതം വെക്കുക എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. ഒരു മുസ്ലിം സ്ത്രീയുടെ അനന്തര സ്വത്തുക്കളിൽ നിന്ന് ഭർത്താവിനുള്ള അവകാശം എന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ 1/4 ഭാഗമാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ അവകാശം എന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ 1/6 വീതമാണ് ഓരോരുത്തർക്കും. മാതാവിനും 1/6, പിതാവിനും എന്താണ് 1/6. ഇനി ഇവരിൽ ഒരാൾ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ എങ്കിൽ എന്ത് ചെയ്താൽ മതി? ആ ഒരു വ്യക്തിക്ക് മാത്രം കൊടുത്താൽ മതി. അതെത്ര ആയിരിക്കണം? 1/6 തന്നെ ആയിരിക്കണം. ഇതാണ് നിബന്ധന. ഇനി എന്താണ്? അവർക്ക് രണ്ട് പെൺമക്കളാണുള്ളത്, ആൺമക്കളാരുമില്ല. പെൺമക്കൾ മാത്രമേ ഉള്ളൂ എങ്കിൽ മാതാപിതാക്കളുടെ അനന്തര സ്വത്തുക്കളിൽ ആകെ സ്വത്തിൻ്റെ 2/3 ഭാഗമാണ് അവരുടെ അവകാശമെന്ന് പറയുന്നത്. ഒന്നിൽ കൂടുതൽ പെൺമക്കളുണ്ട് എങ്കിൽ അവരുടെ അവകാശമെന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ എത്രയാണ്? 2/3 ഭാഗമാണ്. ഇനി രണ്ടിൽ കൂടുതൽ 3 പെൺമക്കളാണ് അല്ലെങ്കിൽ 4 പെൺമക്കളാണെന്ന് കരുതുക, എങ്കിലും അവരുടെ അവകാശമെന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ 2/3 ഭാഗമാണ്. അതേ സ്ഥാനത്ത് ആൺകുട്ടികൾ കൂടെ ഉണ്ട് എങ്കിൽ ഈ പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ടവർക്ക് ആർക്കൊക്കെ? ഭർത്താവിന്, മാതാപിതാക്കൾക്ക് ഒക്കെ ഈ പറഞ്ഞ നിശ്ചയിച്ച അളവിലുള്ള സ്വത്തുക്കൾ കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന സ്വത്തുക്കൾ മുഴുവൻ ഏത് നിലയിൽ നമുക്ക് വീതിക്കാം? 1:2 എന്ന അനുപാതത്തിൽ ആണിന് പെണ്ണിൻ്റെ സ്വത്തിൻ്റെ ഇരട്ടി എന്ന രൂപത്തിൽ അവർക്കിടയിൽ വീതിച്ചെടുക്കുകയും ചെയ്യാവുന്നതാണ്. പക്ഷേ ഇവിടെ പെൺമക്കൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവർക്ക് 2/3 ഭാഗമാണ് ആകെ സ്വത്തിൻ്റേതിൽ നിന്ന്. ഇത് നമുക്ക് എങ്ങനെ വീതിക്കാൻ കഴിയും? ഇത് നമ്മൾ ശ്രദ്ധിക്കുക. ഇത് എന്ത് ചെയ്യണം? ഇത്തരം കോംപ്ലിക്കേറ്റഡ് കേസ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറയുന്ന ഭാഗങ്ങളെല്ലാം കൂടെ കൂട്ടുക. ഏതൊക്കെ? 1/6 പ്ലസ് ഇതെത്രയുണ്ട്? 1/6 പ്ലസ് ഇതെത്രയാണ്? 1/4 പ്ലസ് ഇതെത്രയാണ്? 2/3. ഇത് നാലും കൂടി കൂട്ടുക. ഇതെങ്ങനെ കൂട്ടുക? ഇവിടെ നോക്കാം, ഇതിൻ്റെ ഡിനോമിനേറ്ററുകൾ, ഛേദങ്ങൾ 6 6 4 3. ഈ രൂപത്തിൽ വരുമ്പോൾ ഈ ഡിനോമിനേറ്റേഴ്സിൻ്റെ LCM എത്രയാണ് നോക്കുക. അതല്ലെങ്കിൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ ഈ ഡിനോമിനേറ്ററുകളെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ ഒരു പ്രത്യേക സംഖ്യ, ഏതെങ്കിലും ഒരു പ്രത്യേക സംഖ്യ കിട്ടും നോക്കുക. ഒരാറ് ആറ്, ആറിൻ്റെ പട്ടിക നമ്മൾ ചൊല്ലി നോക്കുക. ഒരാറ് ആറ്, ഈരാറ് 12, മൂവാറ് 18. അപ്പോൾ ഏതൊക്കെ വരുന്നത്? 6 12 18. ഇനി നോക്കാം, ഈ 6ഉം അതുപോലെ ഗുണിച്ചാൽ എന്താ കിട്ടുക? 6 12 18. നാലിൻ്റേതാകുമ്പോൾ 4 1 4 4, 2 4 8, 3 4 12, 4 16. അപ്പോൾ ഇതിൽ കോമൺ ആയിട്ട് ഏതാ ഉള്ളത്? 12 അല്ലേ? 6ൻ്റെ പട്ടിക ചൊല്ലുമ്പോഴും 12 ഉണ്ട്. അതുപോലെ തന്നെ 4ൻ്റെ പട്ടിക ചൊല്ലുമ്പോഴും എന്തുണ്ട്? 12 വരുന്നുണ്ട്. ഇനി 3ൻ്റെ പട്ടിക എന്ന് ചൊല്ലി നോക്കുക. 1 3 3, 2 3 6, 3 3 9, 4 3 12. അതിലും വരുന്നുണ്ട് ഏത്? 12 എന്ന് പറയുന്ന സംഖ്യ. അപ്പോൾ അതിൻ്റെ പൊതുവായ ഛേദം എന്താക്കുക? 12 ആക്കുക. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടത് ഇതെല്ലാം 12-ൽ എത്ര? 6-ൽ 1 എന്ന് പറഞ്ഞാൽ 12-ൽ എത്രയാണ് എന്ന് നോക്കുക. 6-ൽ 1 എന്ന് പറഞ്ഞാൽ 12-ൽ എത്രയാണ്? 12-ൽ 2 അല്ലേ? എങ്ങനെയാണ് കിട്ടിയത്? 6നെ 2 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് 12 കിട്ടുക. അപ്പോൾ എന്ത് ചെയ്യണം? 1നെയും 2 കൊണ്ട് ഗുണിക്കുക. 1 2 2. അപ്പോൾ 6-ൽ 1 എന്ന് പറയുന്നതും 12-ൽ 2 എന്ന് പറയുന്നതും എന്ത് തന്നെയാണ്? തുല്യമാണ്. പ്ലസ് ഇതും അതേപോലെ എഴുതുക. 1/6 എന്നുള്ളത് 2/12 പ്ലസ് ഇത് നോക്കാം, 4നെ എത്ര കൊണ്ട് ഗുണിക്കുമ്പോഴാണ് 12? 3 കൊണ്ട് ഗുണിക്കുമ്പോൾ. അപ്പോൾ എന്ത് ചെയ്യണം? ഈ 1നെ 3 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ എന്ത് വരും? 1 3 3/12 പ്ലസ് ഇവിടെ 3നെ എത്ര കൊണ്ട് ഗുണിച്ചാൽ 12 കിട്ടും? 4 കൊണ്ട് അല്ലെ? 3 4. അപ്പോൾ എന്ത് ചെയ്യുക? 2നെ 4 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ എന്ത് വരും? 4 2 8/12 എന്ന് കിട്ടുന്നു. ഇനി ഇതെല്ലാം കൂടെ കൂട്ടുക. ഇതെല്ലാം കൂടെ കൂട്ടുക എങ്ങനെ കിട്ടുക? ഛേദം ഒരേപോലെയാണ് എങ്കിൽ കൂട്ടുമ്പോൾ ആ ഛേദം തന്നെ എഴുതുക.
എന്നിട്ട് എന്ത് ചെയ്യുക? അംശങ്ങൾ കൂട്ടുക, മേലെ കിടക്കുന്നത് കൂട്ടുക. ഈ 2 2 4, 4 3 7, 7 8 15, 15/12 എന്ന് വരുന്നു. ഇവിടെ നമ്മൾ നോക്കിയാൽ ഈ 15 എന്ന് പറയുന്നത് 12-നേക്കാൾ കൂടുതലാണ്. ഈ ഛേദത്തിനേക്കാൾ കൂടുതൽ അംശം വന്നാൽ അതിൻ്റെ വാല്യൂ ഒന്നിനേക്കാൾ കൂടുതലായിരിക്കും. അതായത് 15നെ 12 കൊണ്ട് ഹരിച്ചാൽ ഒന്നിൽ കൂടുതൽ കിട്ടുന്നു. നമുക്കിവിടെ ഒന്നാക്കണം. ഇത് നമ്മൾ ഒന്നാക്കണമെങ്കിൽ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതിനെ നമ്മൾ ഒന്നാക്കണമെങ്കിൽ ഇത് ഒന്നിനേക്കാൾ കൂടുതലാണല്ലോ. ഒന്നാക്കണമെങ്കിൽ ഇതിൻ്റെ അംശം എത്രയാണ്? 15. ഈ അംശത്തോട് തുല്യമായിട്ട് ഛേദവുമാക്കുക എന്നുള്ളതാണ്. അംശത്തിന് തുല്യമായിട്ട് എന്താക്കുക? ഛേദവുമാക്കുക. അംശം എത്രയാണ്? 15. ഇത് നമ്മൾ എന്ത് ചെയ്യണം? 15/15 എന്നാക്കിയിട്ടുണ്ടെങ്കിൽ 15/15 എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒന്നാണ് അല്ലേ? ആ രൂപത്തിലേക്ക് ഇനി ഈ പറഞ്ഞ ഭിന്നസംഖ്യകളെ നമ്മൾ മാറ്റി എഴുതുക എന്നുള്ളതാണ്. മാറ്റി എഴുതിയാൽ തുല്യമാകുമോ? ഇല്ല. എന്ത് ചെയ്യണം? ഓരോരുത്തരിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ മറ്റേ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഈ പറയുന്ന കണക്കുകളൊക്കെ ഛേദം 15 എഴുതുക. ഈ പറയുന്നതെല്ലാം എന്ത് ചെയ്യുക? ഛേദം 15 എഴുതുക. അതിനെന്ത് ചെയ്യണം? അംശം നിലനിർത്തിക്കൊണ്ട് ഛേദം 15 1 എന്ന് കിട്ടുന്നു. 15/15 എന്ന് നമുക്ക് കിട്ടും. 2/15 പ്ലസ് 2/15 പ്ലസ് 3/15 പ്ലസ് 8/15 എന്ന് കിട്ടുന്നു. അപ്പോൾ എത്ര നോക്കാം? 2 2 4, 4 3 7, 7 8 15. അപ്പോൾ നമുക്ക് 15/15 എന്ന് കിട്ടുന്നില്ലേ? അപ്പോൾ 1 എന്ന് കിട്ടുന്നില്ലേ? ആ രൂപത്തിലേക്കാക്കി മാറ്റി എഴുതുക. അപ്പോൾ ഓരോരുത്തർക്കും കിട്ടുന്ന സ്വത്തുക്കൾ എത്രയാണ് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മൊത്തം സ്വത്തിൻ്റെ ആറിലൊന്ന് ആർക്കൊക്കെ കൊടുക്കേണ്ടത്? പിതാവിനും മാതാവിനാണ് ആറിലൊന്ന് കൊടുക്കേണ്ടത് അല്ലേ? ആറിലൊന്നിന് പകരം ഇവിടെ എത്രയാണ് നമ്മൾ കൊടുക്കുന്നത്? 15-ൽ 2 ഭാഗമാണ് ഓരോരുത്തർക്കും കൊടുക്കുക. പിതാവിന് എത്ര കൊടുക്കുന്നു? 15-ൽ 2 ഭാഗം. അതുപോലെ തന്നെ മാതാവിന് എത്ര കൊടുക്കുന്നു? അതും 15-ൽ 2 ഭാഗം. മൊത്തം സ്വത്തിൻ്റെ 15-ൽ 2 ഭാഗം ആർക്ക്? പിതാവിനും കൊടുക്കുന്നു. അതുപോലെ തന്നെ മാതാവിനും 15-ൽ 2 ഭാഗം കൊടുക്കുന്നു. ഹസ്ബൻഡിന് എത്രയാണ് കൊടുക്കുക? 4-1 എന്ന് പറയുന്നത് എത്രയാണ്? 3/12 അല്ലേ? അത് എത്ര കിട്ടുക? 3/15 കൊടുക്കുന്നു. ഇവിടെ നമ്മൾ എത്ര കൊടുക്കുന്നു? 3/15 കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈ രണ്ട് പെൺമക്കൾക്ക് കൂടി ചേർത്ത് എത്രയാണ് കൊടുക്കുന്നത്? 8/12 പകരം എത്രയാണ്? 8/15 ആക്കിയിട്ട് നമ്മൾ കൊടുക്കുന്നു. 8/15 ഭാഗം ആർക്ക് കൊടുക്കുന്നു? രണ്ട് പെൺമക്കൾക്ക് കൂടി കൊടുക്കുന്നു. ഇനി നോക്കാം, ഇത് 8/15 രണ്ട് പേർക്കും ചേർത്താണല്ലേ, അതിൻ്റെ നേർപ്പാതി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും കിട്ടുന്ന തുകയും നമുക്ക് അതേപോലെ മനസ്സിലാക്കാം. 8/15-ൻ്റെ പകുതി എത്രയാണ്? 4/15 വീതം അല്ലേ? 4/15 വീതം ഓരോരുത്തർക്കും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടേതും എന്ത് നമുക്ക് ആ രൂപത്തിൽ വിഭജിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് ഇവരുടെ അവശേഷിച്ച മൊത്തം സ്വത്തുക്കളെല്ലാം വിറ്റു, ആദ്യം പറഞ്ഞ 3 ഇടപാടുകളും തീർത്തു എന്ന് കരുതുക. അതിനുശേഷം ഇവരുടെ കയ്യിൽ ഒരു 60 ലക്ഷം രൂപ ബാക്കിയുണ്ട് എന്ന് കരുതുക. ഒരു 60 ലക്ഷം രൂപ ഏത് ആദ്യം പറഞ്ഞ 3 കാറ്റഗറിയിൽപ്പെട്ട മയ്യത്ത് പരിപാലനത്തിനും അതുപോലെ തന്നെ കടം വീട്ടുന്നതിനും അതിനുശേഷം വസിയത്തുണ്ടായിരുന്നുവെങ്കിൽ അത് പൂർത്തീകരിച്ചതിനു ശേഷം ഇവരുടെ സ്വത്തുക്കൾ വിറ്റ് കിട്ടിയതിൽ 60 ലക്ഷം രൂപ ബാക്കിയുണ്ട് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ അത് ഈ പറയുന്ന വ്യക്തികൾക്ക് ഓരോരുത്തർക്കും എങ്ങനെ നമുക്ക് വീതിച്ചെടുക്കാം എന്നുകൂടി ഒന്ന് നോക്കാം. ഈ 60 ലക്ഷം രൂപയുടെ എത്ര 15-ൽ 2 ഭാഗം ആർക്കൊക്കെ കിട്ടും? പിതാവിനും കിട്ടും. 15-ൽ 2 ഭാഗം ആർക്ക് കിട്ടും? മാതാവിനും കിട്ടും. അപ്പോൾ ഈ 60 ലക്ഷം രൂപയുടെ 15-ൽ 2 ഭാഗം എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇൻറ്റു 2/15. ഈ 15 60 കൂടെ വെട്ടുക, എത്ര? 15 4 60 അല്ലേ? 4. ബാക്കി എത്ര പൂജ്യമുണ്ട്? 1 2 3 4 5. അപ്പോൾ എത്ര ലക്ഷം രൂപയായി? 4 ലക്ഷം ഇൻറ്റു 2. അപ്പോൾ എത്രയായി? 8 ലക്ഷം രൂപ ആർക്ക് കിട്ടും? പിതാവിന് കിട്ടും. അതുപോലെ തന്നെ മാതാവിനും കിട്ടും. എന്ത്? 15-ൽ 2 മാതാവിനും കിട്ടും 8 ലക്ഷം രൂപ. ഇനി നമുക്ക് നോക്കാം, ഹസ്ബൻഡിന് എത്രയാണ് കിട്ടുക? 15-ൽ 3 അല്ലേ? എത്രയാണ്? 15-ൽ 3 ഭാഗം ഹസ്ബൻഡിനുള്ളതാണ്, ഭർത്താവിനുള്ളതാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാം? 60 ലക്ഷം ഇൻറ്റു 3/15, 64 പ്രാവശ്യം 4 3 12, 12 ലക്ഷം രൂപയാണ് ഹസ്ബൻഡിന് കിട്ടുക, ഭർത്താവിന് കിട്ടുക അല്ലേ? മക്കൾക്ക് മൊത്തം കിട്ടുന്ന എത്രയാണ്? 15-ൽ 8 ഭാഗം അല്ലേ? അത് നമുക്ക് ചെയ്ത് നോക്കാം. മക്കൾക്ക് കിട്ടുന്നത് 15-ൽ 8. ഇതിൻ്റെ ബാക്കി മക്കൾക്കുള്ളതാണ്, എങ്കിലും നമുക്ക് ചെയ്ത് നോക്കാം. 60 ലക്ഷത്തിൻ്റെ 15 4 4 × 8 4 32 ലക്ഷം. 32 ലക്ഷം രൂപ രണ്ട് മക്കൾക്ക് കൂടി കിട്ടുന്നു. ഇവിടെ രണ്ട് മക്കൾക്ക് ആയിട്ട് 32 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും എത്ര വരും? ഇതിൻ്റെ നേർപ്പാതി വീതം ഓരോരുത്തർക്കും കിട്ടും അല്ലേ? അപ്പോൾ എത്ര വരും? 32-ൻ്റെ പകുതി 16 ലക്ഷം. 16 ലക്ഷം വീതം ഓരോ പെൺമക്കൾക്കും കിട്ടുന്നു. ഈ രൂപത്തിലാണ് അനന്തര സ്വത്തുക്കൾ വീതിക്കേണ്ടത് ഒരു സ്ത്രീ മരണപ്പെടുകയാണെങ്കിൽ അവരുടെ അനന്തരാവകാശികൾക്കിടയിൽ. ഇത് നമ്മളൊന്ന് കൂട്ടി നോക്കാം, മൊത്തം 60 ലക്ഷം ആകുന്നുണ്ടോ എന്ന് നോക്കണമല്ലോ. മാതാവിന് എത്രയാണ്? 8 ലക്ഷം രൂപ അല്ലേ? പിതാവിനോ അത് 8 ലക്ഷം രൂപ. ഹസ്ബൻഡിന് എത്രയായിരുന്നു? 12 ലക്ഷം രൂപയായിരുന്നു. അതുപോലെ തന്നെ രണ്ട് മക്കൾക്ക് കൂടിയിട്ട് D1 D2 എത്രയായിരുന്നു? 32 ലക്ഷം രൂപ. കൂട്ടിയാൽ 0 0 0 0 0 2 2 4 4 8 12 8 20, ബാക്കി 2 3 2 5 1 6. അങ്ങനെ 60 ലക്ഷം രൂപ ഈ രൂപത്തിൽ നമുക്ക് വീതിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.